മലയാളികൾ കൂടുന്നിടത്തെല്ലാം ചർച്ചയാണ് സ്വർണ്ണവില. അത്രയും വലിയ കുതിപ്പാണ് വിപണിയിൽ ഉണ്ടായിരിക്കുന്നത്. മാർച്ചിൽ ഒരു പവൻ സ്വർണത്തിന് നാലായിരത്തോളം രൂപയുടെ വർധനവാണുണ്ടായത്. ഏപ്രിൽ മൂന്നാഴ്ച തികയുമ്പോൾ ഏകദേശം അത്ര തന്നെ വില വർദ്ധിച്ചു. ഓരോ മാസവും ഇത്രയും ഉയർന്ന അളവിൽ വില വർദ്ധിച്ചാൽ എങ്ങനെ സ്വർണം വാങ്ങുമെന്ന ചോദ്യം സ്വാഭാവികമാണ്. വില കുറയാൻ സാധ്യതയുണ്ടെന്ന് ഉപയോക്താക്കൾ ചോദിക്കുന്നുണ്ടെന്നും ജ്വല്ലറി ഉടമകൾ പറയുന്നുണ്ട്. റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിയ സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവാണ് സംഭവിച്ചത്. പവന് ഒറ്റയടിക്ക് നാനൂറ് രൂപയാണ് കുറഞ്ഞത്. എങ്കിലും അൻപത്തിനാലായിരത്തിന് മുകളിൽ തന്നെയാണ് സ്വർണ്ണവില. അൻപത്തിനാലായിരത്തി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് അൻപത് രൂപയാണ് കുറഞ്ഞത്. ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനാണ് ആദ്യമായി സ്വർണ്ണവില അൻപതിനായിരം കടന്നത്. അന്ന് ഒറ്റയടിക്ക് നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അൻപതിനായിരത്തി നാനൂറ് രൂപയാണ് സ്വർണ്ണവില ഉയർന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഏറിയും കുറഞ്ഞും നിന്ന സ്വർണ്ണവില ഈ മാസം മൂന്നാം തീയതി മുതലാണ് വീണ്ടും ഉയരാൻ തുടങ്ങിയത്. പത്തൊൻപതിന് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ് കടന്ന് സ്വർണ്ണവില സർവകാല റെക്കോർഡിട്ടു. തുടർന്ന് രണ്ട് ദിവസത്തിനിടെ ഏകദേശം അഞ്ഞൂറ് രൂപയാണ് ഇടിഞ്ഞത്. സ്വർണ്ണവിലയിൽ നേരിയ കുറവ് വരാനാണ് ഇനിയും സാധ്യത. അന്തർദേശീയ വിപണിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണത്തിന് വലിയ കുതിപ്പുണ്ടായിരുന്നു. ഇതിന്റെ പ്രതിഫലനമാണ് കേരള വിപണിയിലും കണ്ടത്. എന്നാൽ യുദ്ധഭീതി പൂർണ്ണമായും ഒഴിവായിട്ടില്ല. ഇറാൻ ഇസ്രയേലിനെതിരെ തിരിച്ചടിച്ചാൽ സ്വർണ്ണവിലയും എണ്ണവിലയും കുതിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.